ഹലോ എവരിവൺ, റഷ്യൻ സിൽക്കിൽ വരുന്ന സിക്സ് ആർ ഫാബ്രിക്കാണ്. പെർ മീറ്റർ ഇരുന്നൂറ്റി മുപ്പതാണ്. ഈ ഒരു ഷെയ്ഡ് വെച്ച് ഞാൻ രണ്ട് ഷെയ്ഡ്സ് ഡൈ ചെയ്തെടുത്തതാണ്, വയലറ്റ് അതേപോലെ തന്നെ പിങ്ക്. കസ്റ്റമർ ഒരു ബ്ലൗസിന് വേണ്ടിയിട്ടായിരുന്നു. കസ്റ്റമർ വരുന്നത് കോഴിക്കോടായിരുന്നു. അപ്പോൾ അവർ നമുക്കൊരു കുട്ടിക്ക് സ്കേർട്ട് അടിക്കാനും നമുക്ക് സാരിയായിട്ട് യൂസ് ചെയ്യാനും അങ്ങനെ ഡൈ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു. അപ്പോൾ അതനുസരിച്ച് ചെയ്തിട്ടുള്ളതാണ്. ഈ ഒരു ഫാബ്രിക് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ബ്ലൗസിന് തന്നെ കോട്ടൺ ഫാബ്രിക്കിൽ ബ്ലൗസായിട്ട് യൂസ് ചെയ്യാം. അതേപോലെ തന്നെ കുട്ടികൾക്ക് പട്ടുപാവാട അടിക്കാനായിട്ടൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം കേട്ടോ. നല്ല ഭംഗിയുള്ള ഷെയ്ഡ്സുകളാണ്. ഇതേപോലെ തന്നെ നിങ്ങൾക്ക് ഏത് ഷെയ്ഡ്സിൽ വേണമെങ്കിലും കസ്റ്റമൈസേഷൻ ചെയ്യാൻ കഴിയുന്നതാണ്. ഇത് സാരിയായിട്ട് വേണ്ടവർക്ക് സാരി ആയിട്ടായാലും യൂസ് ചെയ്യാവുന്നതാണ്. കാരണം ഫാബ്രിക് നല്ലതാണ്, നല്ല ഭംഗിയുള്ളൊരു ഫാബ്രിക്കാണ്. കൂടാതെ ഞാൻ രണ്ട് മൂന്ന് സാരീസിൽ ബ്ലൗസ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത് വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഇതേപോലെ തന്നെ ജോർജറ്റിലെ സ്ട്രൈപ്സ് വരുന്ന സാരീസ് ഉണ്ട്. അതിലേക്ക് ബ്ലൗസിലേക്ക് വേണ്ടി വേണമെങ്കിൽ യൂസ് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ ഈ russian silk fabric വേറൊരു ബുട്ടാസ് ഫാബ്രിക് ഡൈ ചെയ്തിട്ട് ഇതേപോലെയൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. പെർ മീറ്റർ ഇരുന്നൂറ്റി മുപ്പതാണ് റഷ്യൻ സിൽക്ക് ഫാബ്രിക്കിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. All India delivery, international delivery available ആണ്. ബുക്കിംഗ് ഉള്ളവരെ നേരത്തെ കൂട്ടി ഇൻഫോം ചെയ്യുക കേട്ടോ. Thank you.